കമ്പിയടിച്ച കോരൻ്റെ കഥാബീജം എനിക്ക് പരിചയമുള്ള കോരൻ എന്ന് പറയുന്ന ഒരാൾ ഒപ്പിച്ചൊരു സംഗതിയാണ്. ഒരു വീട്ടിൽ വയസ്സായൊരു സ്ത്രീ നാണിയമ്മ, അവർ തനിച്ച് താമസിക്കുകയാണ്. അവരുടെ മകൻ ലക്ഷ്മണൻ അഹമ്മദാബാദിലാണ് പട്ടാളത്തിൽ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ കോരൻ ആ വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ, കോരൻ ലക്ഷ്മണൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, അകത്ത് ഏലക്കയുടെയും നെയ്യുടെയൊക്കെ മണം. നാണിയമ്മ പായസം ഉണ്ടാക്കുകയാണെന്ന് കോരന് മനസ്സിലായി. അപ്പോൾ കുറച്ച് പായസം കുടിച്ചാൽ കൊള്ളാമെന്നൊരു മോഹം കോരനുണ്ടായി. അപ്പോൾ കോരൻ ഒന്ന് മുരടനക്കി. നാണിയമ്മ പുറത്തേക്ക് വന്നു. പായസം ഒഴിച്ചിട്ടുള്ള മറ്റ് പല വിഷയങ്ങളെക്കുറിച്ച് നാണിയമ്മ സംസാരിച്ചു. അപ്പോൾ പായസത്തിലേക്ക് സംഗതി വരാത്തത് കൊണ്ട് ക്ഷമ കെട്ട് അവസാനം കോരൻ ചോദിച്ചു, ഇവിടെ അങ്ങനെ പായസം ഉണ്ടാക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. നാണിയമ്മ പറഞ്ഞു, ആ അത് മോൻ്റെ പിറന്നാളാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും വേറെ വിഷയത്തിലേക്ക് പോയി നാണിയമ്മ. കോരൻ രക്ഷയില്ലാണ്ടായി. അപ്പോൾ കോരൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ കോരൻ ചോദിച്ചു, അല്ല മോൻ്റെ പിറന്നാളിന് പായസം ഉണ്ടാക്കിയിട്ട് അവന് കുറച്ച് പായസം അയച്ചു കൊടുക്കണ്ടേ? അപ്പോൾ നാണിയമ്മ പറഞ്ഞു, അഹമ്മദാബാദിലേക്കാണ്, അവിടെ എത്തുമ്പോഴേക്ക് 10 ദിവസമാകും, പിന്നെ പായസം എന്തിനു കൊള്ളു. അപ്പോൾ കോരൻ പറഞ്ഞു, അപ്പോൾ നാണിയമ്മ വിവരമൊന്നും അറിഞ്ഞൂടാ, പായസം കമ്പി അടിച്ചാൽ പോരെ, അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തും. എന്ത് പായസം കമ്പി അടിക്കേ, അതറിഞ്ഞൂടാ? അതിലിപ്പോൾ ഒരാൾ ബോംബെ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നാട്ടിൽ അറിയുന്ന അരമണിക്കൂർ കൊണ്ട് അറിയില്ലേ കമ്പി അടിച്ചാൽ? ഇപ്പോൾ ഈയിടെ ഒരാൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ചാക്ക് അരി കമ്പി അടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നു, ഒരു ഒറ്റ മണിക്കൂർ കൊണ്ടെത്തി. അതേപോലെ നമുക്ക് കമ്പി അടിക്കാം. എന്ത് വിഡിത്താ കോരായി പറയുന്നു നാണിയമ്മ. നാണിയമ്മ ഞാൻ പറയുന്ന കേൾക്ക്, കമ്പി അടിക്കാം, പല സാധനങ്ങളും ഇപ്പോൾ കമ്പി അടിക്കാം, അതിനല്ലേ കമ്പി ഉണ്ടാക്കിയിരിക്കുന്നത് സർക്കാർ. അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് നാണിയമ്മയുടെ കയ്യിൽ നിന്ന് ഒരു പാത്രം പായസമായിട്ട് കോരൻ കടന്നു. ദിവസങ്ങൾ കുറേ കഴിഞ്ഞു. മകൻ്റെ പട്ടാളത്തിലുള്ള മകൻ്റെ കത്തുകളിങ്ങനെ വന്നു. പക്ഷേ അതിലൊന്നും തന്നെ പായസം അവിടെ കിട്ടിയെന്നുള്ള ഒരു വിവരമില്ല. അങ്ങനെ നാണിയമ്മക്ക് ആദ്യമായി പായസം കിട്ടിയില്ലേ. അങ്ങനെ ഒരു ദിവസം കോരനെ കണ്ടു കഴിഞ്ഞപ്പോൾ നാണിയമ്മ ചോദിച്ചു, എടോ കോരാ, അന്ന് നിങ്ങൾ കമ്പി അടിക്കാൻ കൊണ്ടുപോയ പായസം നീ കമ്പി അടിച്ചില്ലേ? അതോ നീ കുടിച്ചോ? മുഴുവനും നീ കുടിച്ച് തീർത്തോ? അപ്പോൾ കോരൻ പറഞ്ഞു, അയ്യോ നാണിയമ്മ അതെന്താ പറ്റിയെന്നറിയോ, അന്ന് ഞാൻ പറയാൻ മറന്നുപോയി. അതായത് നമ്മൾ ഇവിടുന്ന് ഈ നമ്മളയച്ച കമ്പി അടിച്ച പായസം കമ്പി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എതിരെ നമ്മുടെ കഷ്ടകാലത്തിന് ആരോ ഒരു ഇരുമ്പൊലൊക്കെ ഇങ്ങോട്ട് കമ്പി അടിച്ചു. ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടിയിട്ട് നമ്മുടെ പായസത്തിൻ്റെ പാത്രം പൊളിഞ്ഞ് ഇല്ലാണ്ടായിപ്പോയി. അത് ഒന്നാമത് നമ്മൾ മണ്ണിൻ്റെ പാത്രത്തിലെ പായസം അങ്ങോട്ട് അയച്ചത്. ഇനി അടുത്ത തവണ അയക്കുമ്പോൾ ഓട്ട് പാത്രത്തിൽ കമ്പി അടിക്കണം പായസം. ഇനി എപ്പോഴാണ് നാണിയമ്മ പായസം ഉണ്ടാക്കുക?